എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ചുള്ള വ്യാപക പരാതിയെ തുടർന്ന് ആലപ്പുഴ ജില്ലയിൽ 10,000-ത്തിലധികം അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്ത് പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റി. ഇവർക്കെതിരെ പിഴ ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ദീർഘനാളായി നടത്തിയ പരിശോധനയിലാണ് ഇത്രയും അധികം കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഓരോ താലൂക്കിലും 1000 മുതൽ 2500 കാർഡ് വരെയാണ് ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. മുൻഗണനാ കാർഡിന് അടിസ്ഥാനമായിട്ടുള്ള യോഗ്യത എന്നുള്ളത് 1000 സ്ക്വയർ ഫീറ്റ് വീട്, സ്വന്തമായ 4 ചക്ര വാഹനം, ഒരേക്കറിലധികം പുരയിടം, 25,000 രൂപക്കു മുകളിലുള്ള മാസ വരുമാനം. ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ട് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾക്ക് അർഹത ഉണ്ടാകുകയില്ല. ഇനി ഇവയിൽ ഏതെങ്കിലും ഒന്നാണ് ഉള്ളത് എങ്കിൽ നീല റേഷൻ കാർഡിന് അർഹതയുണ്ടാവും. അപ്പോഴും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് അർഹത ഉണ്ടാകുകയില്ല. ഇവ ഒന്നും ഇല്ല എങ്കിലാണ് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിനുള്ള അർഹതയുള്ളത്. ഇനി സർക്കാർ, അർദ്ധ സർക്കാർ ജോലിക്കാർ പെൻഷൻകാർ കാർഡിൽ ഉണ്ട് എങ്കിൽ അവർക്ക് പൂർണ്ണമായും വെള്ള റേഷൻ കാർഡിന് മാത്രമാണ് അർഹതയുള്ളത്. ഈ മാനദണ്ഡങ്ങൾ നോക്കിയിട്ടുള്ള പരിശോധനകളാണ് നടക്കുന്നത്. ഇപ്പോൾ നേരിട്ട് ചെന്നുള്ള പരിശോധനയില്ല, ആരെങ്കിലും പരാതി നൽകിയാലാണ് പരിശോധന നടക്കുന്നത്. പരാതി നൽകാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള പരാതികൾ ലഭിച്ചാൽ പരാതി ഗൗരവമായി കണക്കിലെടുത്ത് പരിശോധന നടത്തും. മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരുടെ വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ അവർക്കെതിരെ നടപടിയും പിഴയും ഉണ്ടാകും എന്ന് ആലപ്പുഴ ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലും പരാതി ലഭിച്ചാൽ പരിശോധനയുണ്ടാകും. അതേസമയം ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് നേരിട്ടൊരു പരിശോധനയിലേക്ക് ഇറങ്ങില്ല. പരാതി ലഭിച്ചാൽ ഒഴിവാക്കാനാവാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പരിശോധന നടക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏപ്രിൽ 1 മുതൽ 19-ാം തീയതി വരെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല. ഗുരുതര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, ക്യാൻസർ രോഗികൾ, വൃക്ക രോഗികൾ, മറ്റു വലിയ രോഗം ഉള്ള ആളുകൾക്കും മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. മറ്റ് മാനദണ്ഡങ്ങൾ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നത്. അതേസമയം എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവ് വരുന്നതിന് അനുസരിച്ച് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കും. അങ്ങനെയുള്ള ഓൺലൈൻ അപേക്ഷകളിലൂടെ മാത്രമേ രോഗികളല്ലാത്ത ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.